നേതൃമാറ്റമെന്ന വി എസ് അച്യുതാനന്ദന്റെ ആവശ്യം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റും കമ്മിറ്റിയും ചർച്ച ചെയ്യാനിരിക്കെയാണ് തൊട്ടു തലേ ദിവസം വി എസിന്റെ വിശ്വസ്തരായ മൂന്നുപേരെ ഉന്നമിട്ട് ഗോപി കോട്ടമുറിക്കൽ രംഗത്തെത്തിയത്. ഒളിക്യാമറ വിവാദത്തിൽ തന്നെ കുടുക്കിയത് എസ് ശർമ്മയും കെ ചന്ദ്രൻപിള്ളയുമാണെന്ന് ഗോപി കോട്ടമുറിക്കൽ ആരോപിച്ചു. താനുമായി ബന്ധമുണ്ടെന്നാരോപിക്കപ്പെട്ട അഭിഭാഷകയിൽ നിന്ന് പരാതി എഴുതി വാങ്ങാൻ ശ്രമമുണ്ടായി. അന്വേഷണ കമ്മീഷൻ അംഗമാകും മുമ്പ് എം സി ജോസഫൈൻ അഭിഭാഷകയെ കണ്ടത് സംശയകരമാണ്. നെടുമ്പാശ്ശേരിയിൽ സ്വകാര്യ സ്ഥാപനത്തിനു വേണ്ടി നൂറ്റി അൻപത് ഏക്കർ നിലം നികത്താൻ എസ് ശർമ്മയുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നെന്നും ഇതിനെ എതിർത്തതാണ് ശത്രുതയ്ക്ക് കാരണമെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു. എന്നാൽ നെടുമ്പാശ്ശേരിയിൽ അത്തരം പദ്ധതി ഇല്ലായിരുന്നെന്നും മറ്റു കാര്യങ്ങൾ പാർട്ടി ഘടകത്തിൽ പറയുമെന്നും എസ് ശർമ്മ പ്രതികരിച്ചു.
പാർട്ടി ഘടകത്തിലാണ് അക്കാര്യം പറയുക. അത് ഞാൻ ഉന്നയിച്ചതിന് ശേഷം ഉചിതമായ സമയത്ത് പ്രതികരിക്കുന്നതാണ്.
കോട്ടമുറിക്കലിന്റെ അഭിപ്രായങ്ങളോട് പ്രതികരിക്കാൻ കെ ചന്ദ്രൻപിള്ള തയ്യാറായില്ല.
ഇപ്പോൾ ഫോണിൽ വിളിച്ച് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
അല്ല, ഇതിൽ അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപം, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
ഞാൻ കേട്ടിട്ടില്ല. ആയിക്കോട്ടെ, ഞാൻ കേട്ടില്ല.
സി പി ഐ എമ്മിന്റെ സംഘടനാ രീതികൾ അറിയാവുന്ന ഗോപി കോട്ടമുറിക്കൽ നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത ദിവസം വി എസ് പക്ഷ നേതാക്കളെ ഉന്നമിട്ടത് ഔദ്യോഗിക പക്ഷത്തിന്റെ അറിവോടെയാകാനാണ് സാധ്യത. ഇനി സി പി ഐ എമ്മിൽ ഗോപി കോട്ടമുറിക്കലിന്റെ ആരോപണവും ചർച്ചയാകും. Political desk, India vision.